തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പ്രചാരണം മാറിമറിഞ്ഞ് ഒടുവിലെത്തിയത് ശബരിമലയിൽ. ശബരിമല മുഖ്യ വിഷയമാക്കി ബി ജെ പി പ്രചരണം തുടരവെയാണ് എൽ ഡി എഫും യു ഡി എഫും ഈ വിഷയത്തിലേക്ക് പ്രചാരണം കേന്ദ്രീകരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശ്വാസത്തെ സംബന്ധിച്ച് നടത്തിയ പരാമർശങ്ങളെ അതേ നാണയത്തിൽ പ്രതിരോധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും പരസ്യമായി തന്നെ രംഗത്തെത്തിക്കഴിഞ്ഞു. കോൺഗ്രസും ശബരിമല മുഖ്യ വിഷയമാക്കാനുള്ള നീക്കത്തിലാണ്. യു പി എ സർക്കാർ അധികാരത്തിൽ വന്നാൽ ശബരിമലയിലെ വിശ്വാസം സംരക്ഷിക്കാൻ നിയമനിർമ്മാണം നടത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും വ്യക്തമാക്കി കഴിഞ്ഞു. ദൈവനാമം ഉച്ചരിച്ചതിന്റെ പേരിൽ ആരെ ജയിലിലടച്ചതെന്ന് പറയാൻ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി വെല്ലുവിളിച്ചിരിക്കുകയാണ്. മോദിയുടെ വിശ്വാസ സംരക്ഷണം സംബന്ധിച്ച പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസും രംഗത്തെത്തി. അധികാരത്തിലിരുന്നപ്പോൾ ചെയ്യാത്ത എന്ത് വിശ്വാസ സംരക്ഷണമാണ് ഇനി ചെയ്യാൻ പോകുന്നതെന്ന ചോദ്യമാണ് ചെന്നിത്തല ഉന്നയിച്ചത്. ശബരിമല പ്രചാരണ വിഷയമാക്കരുതെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം ആദ്യം മുതൽ തന്നെ കാറ്റിൽ പറത്തിയായിരുന്നു ബി ജെ പി പ്രചാരണം. മതങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന നിലയിലേക്ക് പ്രചാരണം മാറി. അതിനിടെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറെ പരസ്യമായി വെല്ലുവിളിച്ച് ബി ജെ പി പ്രചരണ രംഗത്ത് സജീവമായി. അതിന്റെ ഭാഗമായാണ് വിശ്വാസ സംരക്ഷണം സംബന്ധിച്ച മോദിയുടെ പ്രസ്താവന വന്നത്. അതിനെ പ്രതിരോധിക്കുന്ന നിലയിലേക്ക് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പ്രചാരണവും അവസാന ഘട്ടത്തിൽ മാറുകയാണ്. വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് കോടതി ഉത്തരവ് നടപ്പാക്കാൻ മാത്രമാണ് സർക്കാർ ശ്രമിച്ചതെന്നും ബി ജെ പിയും കോൺഗ്രസും രാഷ്ട്രീയമായി ശബരിമലയെ ഉപയോഗിക്കുകയായിരുന്നെന്നുള്ള പ്രചരണമാണ് എൽ ഡി എഫ് നടത്തുന്നത്. വിശ്വാസം സംരക്ഷണം തന്നെയാകും യു ഡി എഫും പറയാതെ പറയുക. എന്നാൽ ബി ജെ പിയെ സഹായിക്കൂ എന്ന ലക്ഷ്യത്തോടെ ശബരിമല കർമ്മസമിതി ഉൾപ്പെടെ രംഗത്തെത്തിയത് പ്രശ്നങ്ങൾ രൂക്ഷമാക്കിയിട്ടുണ്ട്. ശബരിമല കർമ്മസമിതിയുടെ പ്രാർത്ഥന സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് തിരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന പരാതിയുമായി എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട ക്ലൈമാക്സിലേക്ക് കടക്കുമ്പോൾ ആദ്യമേ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞതാണ് ശബരിമല വിഷയം ഉന്നയിച്ച് അത് പ്രചരണ ആയുധമാക്കരുതെന്ന്. എന്നാൽ മൂന്ന് മുന്നണികളും അത് തന്നെയാണ് മുഖ്യ വിഷയമായി കൈക്കൊണ്ടത്. ഒരാൾ അനുകൂലിക്കുമ്പോൾ മറ്റ് രണ്ടുപേരും അതിനെ പ്രതികൂലിക്കുന്ന നിലപാടുമായാണ് മുന്നോട്ട് വന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ആദ്യം ശബരിമല വിഷയം കത്തിച്ചു. അതിനെ എൽ ഡി എഫും യു ഡി എഫും ഏറ്റുപിടിച്ചു. എന്തായാലും കൊട്ടിക്കലാശത്തോട് അടുക്കുമ്പോൾ വിഷയം ശബരിമല തന്നെയാണ്, അവസാനിക്കുന്നതും അതിൽ തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.